അല്ലേട്ടോ, എന്ത് പറ്റിയേട്ടാ?
നമ്മുടെ അനിൽചേട്ടൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. അന്നേരം ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ നമ്മുടെ അനിൽചേട്ടനെ ഒന്ന് സഹായിച്ചാൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഈ അമ്മമാർ ഒരുപാട് ആൾക്കാർ ഇവിടെ കൂടിയിരിക്കുന്നത്.
രണ്ട് കോഴിക്കുഞ്ഞുങ്ങൾ വീട്ടിൻ്റെ പണി തീർന്നില്ല. കിണറുണ്ടോ?
ഏതാ ഏതാ
ഇല്ല കിണർ.
വീടിന്റെ പണി കഴിഞ്ഞില്ല, കിണറിന്റെ പണി പോലും കഴിഞ്ഞില്ല, അങ്ങനെ അടക്കുവാണല്ലേ.
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
നമ്മൾ അനിൽകുമാർ ചേട്ടന്റെ വീടിന്റെ മുൻവശം കേട്ടോ. ഈ ഒരു വീടിന്റെ സാഹചര്യം കണ്ടില്ല, അന്നേരം 10-15 ലക്ഷം രൂപയോളം ചെലവാക്കുക എന്ന് പറഞ്ഞ നിസ്സാര കാര്യമില്ല. ഒരു മെക്കാനിക്കാണ്. എന്തോ പറ്റി ചേച്ചി, കൈ തല ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്ന, തലവേദന എടുക്കുന്നുണ്ടോ?
ഭയങ്കര തലവേദന രാത്രി എപ്പോഴും ഇല്ല.
എപ്പോഴും തലവേദനയുണ്ടോ?
പിന്നെ ഈ വൈകിട്ടാകുമ്പോഴത്തേക്ക് ഭയങ്കര ഈ ഉറക്കം നിൽക്കുന്നത് കൊണ്ടേ ഭയങ്കര തലവേദന.
ആ, രാത്രി ഉറങ്ങത്തിയൊന്നുമില്ലേ?
രാത്രി ഉറക്കമൊന്നുമില്ല, ഭയങ്കര ശ്വാസം മുട്ടലായതുകൊണ്ടേ ഇരുന്നങ്ങ് നേരം വെളുപ്പിക്കത്തേ ഉള്ളൂ.
ആ,
അപ്പോഴത്തേക്ക് ഈ തലവേദന ഉറക്കം നിൽക്കുന്നതുകൊണ്ടായിരിക്കും തലവേദനയ്ക്ക്. അന്നേരം പിന്നെ ഞാനും അമ്മയും മാറിയും തിരിഞ്ഞും ഇങ്ങനെ തല ഇങ്ങനെ മാറ്റി കൊടുക്കുമ്പോൾ ആ ഒരു സുഖത്തിൽ ഉറങ്ങും.
അമ്മയില്ലേ? അമ്മ ഏതെങ്കിലും ജോലിക്കൊക്കെ പോകുന്നുണ്ടോ അമ്മ ഇപ്പം?
ഇല്ല, എങ്ങും പോകുന്നില്ല, എങ്ങും പോകുന്നില്ല.
ഒന്നിനും പോകുന്നില്ലേ? മോനെ നോക്കി നിൽക്കാനേ പറ്റത്തുള്ളൂ ഇപ്പം.
മോനെ നോക്കി നിൽക്കുന്ന അവർ രണ്ടുപേരും ആശുപത്രിയിൽ നിന്നും പറഞ്ഞ് പോകുമ്പോൾ പിന്നെ പിള്ളേരുടെ ആരെങ്കിലും വേണ്ടേ?
ആ,
ഭയങ്കര ശ്വാസം മുട്ട്, ചുമ, രാത്രി ഉറക്കമില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല.
രാത്രി ഉറക്കമില്ലല്ലേ?
കിടക്കുമ്പോഴേ ചുമയും, ഇരുന്ന് തന്നെ നേരം വെളുപ്പിക്കുന്നത്, കസേര ഇരുന്ന് തന്നെ, അതും ഭയങ്കര ബുദ്ധിമുട്ട്.
ആണല്ലേ? ഇപ്പൊ ഡോക്ടർ എന്താ പറയുന്നത്?
ഡോക്ടർ ഇപ്പം പറയുന്നത് പിന്നെ പെട്ടെന്ന് തന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നടത്തണമെന്നാണ് പറയുന്നത്. കിഡ്നിയുടെ നിലവിൽ മാറ്റി വെക്കണം.
ഇപ്പൊ നിലവിൽ മാറ്റി വെക്കണം,
രണ്ടിനും ഇപ്പം കംപ്ലൈൻറ്റാ.
രണ്ടും കംപ്ലൈന്റ്. സാധാരണ രണ്ടും കംപ്ലൈന്റ് നമ്മുടെ ഈ ഒരു അവസ്ഥയിലോട്ട് വരുന്നത്. ഇപ്പൊ നിലവിൽ ഡോക്ടർ എന്താ പറയുന്നത്? മാറ്റി വെക്കണമെന്ന് പറഞ്ഞേക്കുന്നില്ലേ?
ആ, മാറ്റി വെക്കണമെന്നാണ് പറയുന്നത്.
അന്നേരം ആരും ഡോണറെ കിട്ടിയിട്ടുണ്ടോ?
ഡോണർ ഞാൻ തന്നെയാണ് കൊടുക്കുന്നത്.
ചേച്ചി തന്നെ കൊടുക്കുന്നില്ലേ?
എൻ്റെ തന്നെ ഇപ്പം ചെക്കപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
ആ,
ഇനി ചൊവ്വാഴ്ച ഒരു സ്കാനിങ് ഉണ്ട്. അത് കഴിഞ്ഞ്
അല്ല, ചേച്ചിയുടെ കറക്റ്റ് മാച്ച് ആവുന്നൊക്കെ ചെയ്ത് നോക്കിയോ?
നോക്കി നോക്കി നോക്കി.
നോക്കിയില്ലേ? അന്നേരം ഇപ്പൊ നിലവിൽ എന്താ വേണ്ട? നമുക്ക് മാറ്റി വെക്കണം, നല്ല ചെലവുണ്ടല്ലേ?
നിലവിൽ മാറ്റി വെക്കുന്നതിന് നല്ലൊരു ചെലവിൻ്റെ കാര്യമാണ് ഡോക്ടർ പറഞ്ഞ. ഒരു 15 ലക്ഷത്തോളം നമ്മളെ സ്വന്തമാണെങ്കിലും ഞാനാണ് കൊടുക്കുന്നതെങ്കിലും 15 ലക്ഷത്തോളം നമ്മളെ കയ്യിൽ വേണമെന്നാണ് പറയുന്നത്.
15 ലക്ഷത്തോളം വേണം അല്ലേ?
കാരണം
ചേട്ടൻ എന്തോരം ജോലി ചേട്ടാ?
മെക്കാനിക്കൽ.
മെക്കാനിക് ആയിരുന്നില്ലേ? ടൂ വീലർ മെക്കാനിക്കോ അതോ ഫോർ വീലർ മെക്കാനിക് ഇല്ലേ? നമ്മളെ സ്ഥലപ്പേരൊക്കെ ഒന്ന് പറയാവോ ഒന്ന്?
സ്ഥലം നമ്മൾ കൊട്ടാരക്കര താലൂക്കിൽ കിഴക്കേ മാറനാട്, പവിത്രേശ്വരം പഞ്ചായത്ത്, കിഴക്കേ മാറനാട് 6-ാം വാർഡിലാണ് നമ്മൾ താമസം.
മക്കളൊക്കെ ഉണ്ടോ?
മക്കൾ 2 പിള്ളേർ.
ആ, അവരെന്തോ ചെയ്യുന്നു?
ഒരാൾ മോൻ 8-ൽ പഠിക്കുന്നു, മോള് 3 സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
എട്ടാം മൂന്നാം സ്റ്റാൻഡേർഡില്. വീടും ചുറ്റുപാടും ഇതൊക്കെ അല്ലേ?
അതൊക്കെ
സാമ്പത്തികം ഒന്നുമില്ല ഇപ്പൊ വന്നു വന്നില്ലേ?
ഇല്ല ഇല്ല, ഇപ്പം എല്ലാ മിക്കപ്പോഴും സുഖമില്ലാതാകുമ്പം കൊട്ടാരക്കരയാണ് കൊണ്ടുപോണത്.
ഏറ്റവും വലിയ ആശ്രയി ചേട്ടനായിരുന്നില്ലേ?
പിന്നെ അവിടെ പറ്റാതാകുമ്പോൾ നമ്മളെ ഉടനെ തന്നെ
ആണല്ലേ?
ചേച്ചിയുടെ പേരെന്താണ്?
കൊണ്ടുപോകുമ്പോഴത്തേക്ക്. എൻ്റെ പേര് ഷീജ.
നമ്മ അനിൽകുമാർ ചേട്ടന്റെ വീടിന്റെ മുൻവശം കേട്ടോ. ഈ ഒരു വീടിന്റെ സാഹചര്യം കണ്ടില്ല, അന്നേരം 10-15 ലക്ഷം രൂപയോളം ചെലവാക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമില്ല. ഒരു മെക്കാനിക്കാണ്, ഒരു ഫോർമൽ മെക്കാനിക് അല്ലേ? ഇപ്പൊ നിലവിൽ ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന വരുമാനം കൊണ്ട് മക്കളെയൊക്കെ പഠിപ്പിക്കുകയും ഈ വീടിന്റെ ചുറ്റുപാടെല്ലാം നോക്കിക്കൊണ്ടിരുന്നത് അല്ലേ?
ഉം.
അപ്പം ആള് വയ്യാത്ത അവസ്ഥയായപ്പോഴത്തേക്ക് ഒന്നും. ചേച്ചി ഇന്ന് ജോലിക്ക് പോകുന്നുണ്ടോ?
ഇല്ല, പിന്നെ ഞാൻ താൽക്കാലികമായിട്ട് ഇപ്പം ചേട്ടൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലാക്കി ചിലവൊക്കെ കൂടി വന്നപ്പോൾ ഇപ്പം മെമ്പറൊക്കെ വിചാരിച്ച് എനിക്ക് അടുത്തൊരു അംഗൻവാടി താൽക്കാലികമായിട്ടാണ്.
താൽക്കാലികമായിട്ട് മേടിച്ചു തന്നില്ലേ? നാട്ടുകാരൊക്കെ സഹായിക്കാറുണ്ടോ?
നാട്ടുകാരൊക്കെ ഒരുപാട് സഹായിക്കുന്നു.
അപ്പോ നമ്മൾ വന്നപ്പോഴും നാട്ടുകാർ ഇതൊക്കെ അവിടെ ഒരുപാട് പേര് ഇരിപ്പുണ്ടല്ലേ? ചേട്ടാ ഇനി വന്നേ, ഇദ്ദേഹത്തെ എല്ലാവർക്കും അറിയുന്നല്ലേ? ബാബു സുജിത്ത് അല്ലേ?
നമ്മുടെ അനിൽചേട്ടൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. അന്നേരം ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ നമ്മുടെ അനിൽചേട്ടനെ ഒന്ന് സഹായിച്ചാൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ദാണ്ട് ഈ അമ്മമാർ ഒരുപാട് ആൾക്കാർ ഇവിടെ കൂടിയിരിക്കുന്നത്. അമ്മ, അത്രയ്ക്ക് ദയനീയമായ ഒരു അവസ്ഥയില്ലേ അനിൽചേട്ടൻ്റെ അവസ്ഥ?
ആന്ന് ആന്ന് ഇത് ഇത്രയും അറിയാവുന്നത് കഴിഞ്ഞ ജനുവരി മാസം തൊട്ടാണ് ഞങ്ങൾ അറിയപ്പെട്ടത്.
ആന്ന് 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 ആന്ന്.
അതിനു മുമ്പ് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഈ 6-7 മാസം കൊണ്ട് ഇത് അറിയാൻ തുടങ്ങി അന്ന് തൊട്ട് ഞങ്ങളുടെ കഴിവനുസരിച്ച് അവന് ചെയ്യുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ കഴിവുകേട് വരെ ഞങ്ങൾക്ക് ഇനി എന്തുവാന്ന് പോലും അറിയാൻ വയ്യ. അതുകൊണ്ട് ഞങ്ങൾ വിചാരിക്കുന്ന എല്ലാ ആൾക്കാരും നാട്ടുകാരും എല്ലാം അവനെ സഹകരിച്ച് അവനെ സഹായിച്ച് അവൻ്റെ ജീവൻ ഇങ്ങോട്ട് കിട്ടുമെന്നുള്ള രീതി ഞങ്ങൾ നിൽക്കുന്നത്.
നിൽക്കുക അന്നേരം
രണ്ട് പൊടിക്കൊച്ചുങ്ങൾ.
ഒരു ഉറപ്പ് കാണിക്കുന്നു.
പറ പറ.
ഞങ്ങൾക്ക് ഒരു കഴിഞ്ഞാൽ
അതാണ്ട് സത്യം നാണ്ട് അത്രയ്ക്ക് അതാണ് നമ്മൾ ഈ ഒരു അവസ്ഥ കണ്ട അത്രയ്ക്ക് ദയനീയമാണ്.
ആ രണ്ടാ കുഞ്ഞുങ്ങൾക്ക് അവന് അവൻ്റെ കണ്ണുമുമ്പിൽ കൊടുക്കണം.
നമ്മൾ കരച്ചിൽ വന്നു, അത്രയ്ക്കൊരു സംഭവമാണ്.
നമുക്ക് പിന്നെ ഇതിനെപ്പറ്റി പറയാൻ പോലും പറ്റാത്ത രീതിയാണ്.
ഇവരെല്ലാവരും പറ്റാത്ത രീതിയാണ്, അത്രയ്ക്ക് രീതി. അന്നേരം ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കള് സാധാരണക്കാർ
നല്ലൊരു ജോലിക്കാരനാ, നല്ലൊരു ജോലിക്കാരനാ.
അതാ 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 അതാ
രണ്ട് പൊടിക്കുഞ്ഞുങ്ങൾ. വീട്ടിൻ്റെ പണി തീർന്നില്ല. കിണറുണ്ടോ?
ഏതാ ഏതാ
ഇല്ല, കിണർ.
വീടിന്റെ പണി കഴിഞ്ഞില്ല, കിണറിന്റെ പണി പോലും കഴിഞ്ഞില്ല, അങ്ങനെ അടക്കുവാണല്ലേ?
കിണറിന് കഴിഞ്ഞില്ല കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
നല്ലൊരു പണിക്കാരനാ,
തള്ളയുടെയും തന്തയുടെയും കുഞ്ഞുങ്ങളുടെയും അവൻ്റെ പെണ്ണിൻ്റെയും കാര്യം മൊത്തം അവൻ ഈ വണ്ടിപ്പണിക്ക് പോയാ നടക്കുന്നത്. അപ്പം അവന് ഇരിപ്പായപ്പോഴത്തേക്ക്
നല്ലൊരു പണിക്കാരനാ. നമുക്ക് എല്ലാവർക്കും
അന്നേരം
ഞങ്ങൾ വരെയും കൊടുത്ത് കൊടുത്ത് ഞങ്ങൾ വരെയും കുഴഞ്ഞ്.
സന്തോഷമായ.
ഞാൻ ഈ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഇത്ര അമ്മമാരുടെ കരച്ചിൽ നമുക്ക് ഒരിക്കലും അന്നേരം അനിൽചേട്ടൻ ഈ നാടിന് അത്രയ്ക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. സാധാരണക്കാരനായ ഒരാളാണ്. ഞാൻ പറഞ്ഞ കണക്ക് ഒരു വർക്ക്ഷോപ്പ് തൊഴിലാളിയാണ്. എവിടെ വണ്ടി കംപ്ലൈൻ്റ് ആയി കിടന്നാൽ ഈ നാട്ടുകാരെ വിളിക്കുന്ന അനിലേ ഒന്ന് അങ്ങോട്ട് വരുമെന്നാണ്. നമ്മളെല്ലാവരും അനിൽചേട്ടനെയാണ് വിളിക്കുന്നത്. അങ്ങനെ അവിടെ ഓടിയെത്തുന്ന ഒരു വലിയ മനസ്സുള്ള ഒരാളാണ്. ഇപ്പം നമ്മുടെ മുമ്പിൽ ജീവന് വേണ്ടി നമ്മുടെ അടുത്ത് ചോദിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ചേച്ചി വൃക്ക കൊടുക്കാന്ന് പറഞ്ഞ് അതുപോലെ അമ്മയും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബമാണ്. അന്നേരം ഈ വീഡിയോ കാണുന്നവർ എല്ലാവരുടെയും സങ്കടം അറിഞ്ഞുകൊണ്ട് നിങ്ങളൊന്ന് ഒരുമിച്ച് അനിൽചേട്ടനോടൊപ്പം നമുക്കൊന്ന് കൈകോർത്ത് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഈ ഒരു വിവരം അറിഞ്ഞ് ഒരുപാട് സുഹൃത്തുക്കൾ ഇദ്ദേഹത്തെ കാണാനൊക്കെ വേണ്ടി വരുന്നത്. അതുപോലെ നമ്മുടെ NK Sreekumar അദ്ദേഹം വലിയൊരു ജീവകാരുണ്യ പ്രവർത്തകനാണ്. അദ്ദേഹവും നമ്മുടെ ഈ കാര്യം അറിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്.
എൻ്റെ പിന്നെ സുഹൃത്താണ്, എന്നോടൊപ്പം പഠിച്ചിട്ടുള്ള ആളാണ് ഇദ്ദേഹം. ഞങ്ങൾ പഠിച്ച സ്കൂളിൽ തന്നെ പഠിക്കുന്ന സമയത്ത് തന്നെ ഇദ്ദേഹം അന്ന് മുതൽ ഇന്ന് വരെ യാതൊരു ആളുകൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്തൊരു മനുഷ്യനായിരുന്നു. അതുപോലെ നല്ല നന്മയുള്ളൊരു മനുഷ്യനായിരുന്നു. ഇദ്ദേഹത്തിന് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ മറ്റെല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ടാണ് ഇപ്പോൾ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇറങ്ങാൻ തീരുമാനിക്കുകയും വരികയും ഇവിടെ എല്ലാവരോടും എത്തുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പം ഈ നമുക്കിനി വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓപ്പറേഷൻ പെട്ടെന്ന് തന്നെ ചെയ്യണം, വൈകിച്ചൂടാ. കാരണം മെഡിക്കൽ കോളേജിൽ തന്നിട്ടുള്ള ഡേറ്റ് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഈ അടുത്ത സമയത്തൊന്നും നടക്കില്ല, അല്ലേ? അപ്പോൾ ആ കിട്ടിയ ഡേറ്റിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് സാമ്പത്തികം ഉണ്ടാക്കിയേ പറ്റൂ എന്നുള്ള അവസ്ഥയിലാണ്. അതുകൊണ്ടാണ് എല്ലാവരും സഹായിക്കണം. അപ്പം ബാബു സുജിത്ത് വന്നതിൻ്റെ പേരിലാണ് ഞാനും എത്തിയത്. അപ്പം എല്ലാവരും കാണുന്നവർ കേൾക്കുന്നവരെല്ലാം കണ്ടിട്ട് ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് മറ്റുള്ളവരിൽ എത്തിച്ചിട്ട് എങ്ങനെയെങ്കിലും സഹായിച്ചു കഴിഞ്ഞാൽ ഇവരുടെ കുടുംബം രക്ഷപ്പെടും. പൊടി കുഞ്ഞുങ്ങളുണ്ട്, അതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കിയെടുക്കണം.
ചേച്ചിയുടെ ഗൂഗിൾ പേ നമ്പർ ഒന്ന് പറയാമോ? ആരും സഹായിക്കണമെങ്കിൽ സഹായിക്കുമല്ലോ. നമ്പർ ഒന്ന് പറയാമോ?
9562851258.
95
62 85 12 58.
ഓക്കെ.